കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് ടിവിയുടെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. എൻ്റെ ഇന്നത്തെ ജ്യോതിഷ വിഷയം അഷ്ടമത്തിൽ ശനി കുജയോഗം ആയുസ് തീർക്കുമോ എന്നാണ്. അഷ്ടമത്തിൽ ഒരുവന്റെ ജാതകത്തിലെ അഷ്ടമത്തിൽ ശനി യു ശനി കുജ കുജെന്ന് പറയുന്ന ചൊവ്വ യോഗം വന്നാൽ ആയുസ്സിന് ദോഷം വരുമോ? അല്ലെങ്കിൽ ചാരവശാൽ ഒരുവന്റെ ചാരവശാൽ ശനി അഷ്ടമത്തിൽ ശനി കുജ യോഗം വന്നാൽ അവിടെ അവൻ്റെ ആയുസ്സിന് ദോഷം വരുമോ എന്നാണ് അറിയേണ്ടത്. ജാതകത്തിലായാലും ഗോചരവശാലും അഷ്ടമത്തിൽ ശനി കുജ യോഗം വന്നാൽ അത് ആയുസ്സിന് ദോഷം തന്നെയാണ്. അക്കാര്യത്തിൽ സംശയമില്ല. ജാതകത്തിലായാലും ഗോചരവശാലായാലും അഷ്ടമത്തിൽ ഒരുവന്റെ അഷ്ടമത്തിൽ, അതായത് അഷ്ടമം എന്ന് പറഞ്ഞാൽ എട്ടാം ഭാവം, ആ എട്ടാം ഭാവത്തിൽ ശനിയുടെയും കുജന്റെയും യോഗം വന്നാൽ അത് ആയുർദോഷമാണ്. അല്ലെങ്കിൽ യോഗമോ യോഗദൃഷ്ടിയോ ഉണ്ടായാൽ മതി. അവർ തമ്മിലുള്ള ദൃഷ്ടി ഉണ്ടായാലും തീർച്ചയായിട്ടും ആയുസ്സിന് ദോഷം പറയാം. ഇവിടെ ഈ എട്ടെന്ന് പറഞ്ഞാൽ എന്താണ്? ആയുസ്സിന്റെ സ്ഥാനമാണ് എട്ട്, ഇല്ലേ? എട്ട് ആയുസ്സിന്റെ സ്ഥാനമാണ്. ശനി ആയുസ്സിന്റെ കാരകനാണ്. ശനി ആയുസ്സിന്റെ കാരകനാണ്. എട്ട് ആയുസിന്റെ സ്ഥാനവുമാണ്. അപ്പൊ ഈ ശനി അഷ്ടമത്തിൽ എട്ടിൽ നിന്നാൽ, ആയുർകാരകനായ ശനി അഷ്ടമത്തിൽ നിന്നാൽ, അതായത് പാപഗ്രഹമല്ലേ ശനി, അഷ്ടമത്തിൽ നിന്നാൽ ആയുസ്സിന് അവിടെ ഭംഗം വരും എന്നാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ കുജൻ പാപഗ്രഹമാണ്, ഇല്ലേ? കുജൻ എന്ന് പറഞ്ഞ ചൊവ്വ പാപഗ്രഹമാണ്. രക്തത്തിന്റെ കാരകനാണ് ചൊവ്വ, രക്തം അല്ലേ, അതിന്റെ കാരകൻ കൂടിയാണ്. കടുത്ത പാപഗ്രഹമാണ് കുജൻ, കടുത്ത പാപഗ്രഹമാണ്. അപ്പോൾ ആ സമയത്തൊക്കെ എന്തെങ്കിലും അപകടങ്ങളോ ഒക്കെ വന്ന് സംഭവിക്കാവുന്ന സമയമാണ്. അഷ്ടമത്തിൽ ശനികുജയോഗം വന്നാൽ ചിലപ്പോൾ അപകടങ്ങൾ ഉണ്ടാകും. രക്തം നഷ്ടപ്പെടാനും അതുവഴി രക്തം വാർന്നുപോയി ആയുസ് നഷ്ടപ്പെടാനൊക്കെ ഈ സമയത്ത് അതിനൊരു കാര്യ കാര്യമാകാം. അപ്പൊ ഇവർ രണ്ടുപേരും ആയുസിന്റെ സ്ഥാനത്ത് സംഗമിച്ചാൽ അത് ദോഷമല്ലേ? ഈ പറഞ്ഞ രണ്ടുപേരും ആയുസിന്റെ സ്ഥാനത്ത് ശനിയും ആയുർകാരകനായ ശനിയും അതേപോലെ തന്നെ രക്തത്തിന്റെ കാരകനായ ചൊവ്വയും കൂടി അഷ്ടമത്തിൽ ആയുസിന്റെ ഭാഗത്ത് സംഭവിച്ച് അവർ സംഗമിച്ചാൽ തീർച്ചയായിട്ടും നമുക്കത് ആയുസിന് ദോഷം തന്നെയാണ് എന്ന് വേ പറയേണ്ടി വരും. എന്നാൽ ഇവർക്ക് ശുഭഗ്രഹ ദൃഷ്ടി ഉണ്ടായാൽ തീർച്ചയായിട്ടും ആ അതിൽ നിന്നും ഇവർക്ക് മോചനം ഉണ്ടാവും. അങ്ങനെയുള്ള ദുരിതാനുഭവങ്ങൾ ചിലപ്പോൾ ഉണ്ടായെന്ന് വരില്ല, ആയുസിന് ദോഷം ഉണ്ടായെന്ന് വരില്ല. അവിടെ ശുഭന്റെ ഒരു ശുഭഗ്രഹത്തിന്റെ ദൃഷ്ടി ഇവർക്ക് മേലുണ്ടായാൽ മതി. അല്ലെങ്കിൽ അതെ ഈ അഷ്ടമത്തിലേക്കോ അല്ലെങ്കിൽ അഷ്ടമത്തിൽ നിൽക്കുന്ന ഈ കുജ ശനി ഗ്രഹങ്ങളുടെ മേൽ ശുഭ ഒരു ശുഭഗ്രഹത്തിന്റെ ദൃഷ്ടി ഉണ്ടായാൽ അതിന്റെ തീർച്ചയായിട്ടും ആയുസിന്റെ ദോഷക്കുറവ് അവിടെ മാറിക്കിട്ടും. അവർക്ക് അങ്ങനെയുള്ള ആ ദുരിതാനുഭവങ്ങളൊന്നും ഉണ്ടാവില്ല. ശുഭഗ്രഹ ദൃഷ്ടി ഇല്ലാത്തവൻ ആയുർദോഷ പരിഹാരം നടത്തിയാൽ നല്ലതാണ്. അപ്പോൾ മൃത്യുദോഷത്തിൽ നിന്ന് അവന് രക്ഷ നേടാം. ശുഭഗ്രഹ ദൃഷ്ടി ഇല്ലാണ്ട് ഇങ്ങനെയുള്ള ആ യോഗം വരുമ്പോൾ അവർ ചെയ്യേണ്ടത് എന്താണ്? അപ്പോൾ ആയുസ്സിന് ദോഷം വരുന്ന കാര്യത്തിലുള്ള നഷ്ട എന്ത് പരിഹാരങ്ങൾ നമ്മൾ ചെയ്താൽ ആ ദോഷത്തിൽ നിന്ന് നമ്മൾക്ക് മുക്തി നേടാൻ സാധിക്കും. ആയുർദായകനായ ശിവനെ പ്രീതിപ്പെടുത്തണം. മനുഷ്യന്റെ മനസ്സിന്റെയും മനസ്സിന്റെ ശരീരത്തിന്റെയൊക്കെ ആയുസിന്റെയൊക്കെ കാരകൻ ആയുർസിന്റെ ആയുസ് തരുന്നത് ശിവനാണ്. അപ്പൊ ശിവനെ പ്രീതിപ്പെടുത്തിയാൽ അത് നമ്മൾക്ക് നേടാൻ സാധിക്കും. അതുപോലെ തന്നെ മൃത്യുഞ്ജയ ഹോമം നടത്തുക. മൃത്യുഞ്ജയ ഹോമം, ശിവന് ധാര, പിൻവിളക്ക്, അതുപോലെ ഗ്രഹദോഷ ശാന്തിക്കായി നവഗ്രഹ പൂജ, ഇതെല്ലാം ചെയ്താൽ ഈ പറഞ്ഞ ആ ദോഷാനുഭവത്തിൽ നിന്ന് അവർക്ക് മുക്തിയുണ്ടാവും. അതേപോലെ തന്നെ ഞായറാഴ്ച തോറും ശിവ ശിവക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നത് ആയുസ്സിന് നല്ലതാണ്. ഞായറാഴ്ച തോറും ശിവക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. അപ്പൊ ആയുസിന്റെ ദോഷ സംബന്ധമായ ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.